ജിവിഎച്ച്എസ്എസ് മടപ്പള്ളിയിൽ SPC 2021-23 ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. പരിപാടിയിൽ കോഴിക്കോട് റൂറൽ ജില്ലാ അഡീഷണൽ എസ്പി ശ്യാംലാൽ മുഖ്യാതിഥിയായി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വിഐപി നമ്മുടെ അഗ്നിവേശ് അജയ് നയിക്കുന്ന രണ്ടാമത്തെ പ്ലട്ടൂണിനെ ഇൻസ്പെക്ഷൻ ചെയ്ത് വിഐപി കടന്നു പോകുന്നു.
ജിവിഎച്ച്എസ്എസ് മടപ്പള്ളിയിൽ SPC 2021-23 ബാച്ചിന്റെ പാസ്സിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. പരിപാടിയിൽ കോഴിക്കോട് റൂറൽ ജില്ലാ അഡീഷണൽ എസ്പി ശ്യാംലാൽ മുഖ്യാതിഥിയായി. മാറുന്ന സമൂഹത്തിൽ ഓരോ എസ്പിസിക്കും അവരുടേതായ പങ്ക് വഹിക്കാനുണ്ടെന്ന് എന്നും ഓർക്കണമെന്നും പാസിംഗ് ഔട്ട് ചെയ്തു പോയാലും എന്നും എസ്പിസിയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാവർക്കും അറിയാം, ഇന്ന് സംസ്ഥാനത്തുടനീളം സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി എന്ന് പറയുന്നത് വളരെ പ്രശംസ അർജിച്ച് എല്ലാവരുടെയും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനശ്രദ്ധ ആകർഷിച്ച ഒരു പ്രോഗ്രാമാണ്.
ഇപ്പോൾ എല്ലാ സ്കൂളുകളിലേക്കും സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിൻ്റെ യൂണിറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ മാനേജ്മെൻറ്റും പിടിഎയും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം തന്നെ നമ്മുടെ ജില്ലയിൽ വീണ്ടും 17ഓളം സ്കൂളുകളുടെ പുതിയ ആപ്ലിക്കേഷൻസ് നമ്മൾ സംസ്ഥാന ഓഫീസിലേക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്, സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതി നമ്മളുടെ വിദ്യാർത്ഥികൾക്കിടയിലും നമ്മളുടെ രക്ഷകർത്താക്കൾക്കിടയിലും അതുപോലെ തന്നെ അധ്യാപകർക്കിടയിലും വരുത്തിയിരിക്കുന്ന അതിൻ്റെ സ്വാധീനത്തിനെയാണ്. തീർച്ചയായും വളരെ പ്രശസ്തമായ രീതിയിൽ നടന്നു വരുന്ന ജിവിഎച്ച്എസിലെ SPC പ്രോജക്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. കൂടാതെ നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയ, നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള ക്ലാസ്സുകൾ, ഇൻ്ററാക്ഷൻസ്, സെമിനാറുകളെ, പ്രോജക്റ്റുകളെ, അതുപോലെ തന്നെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് വിജയങ്ങൾ നേടിയ കേഡറ്റ്സൊക്കെ ഇതിനകത്തുണ്ടെന്നുള്ള കാര്യം അറിയാം. അപ്പോൾ SPC പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സ്കൂൾ തലത്തിൽ പരിശീലിച്ചെടുത്ത, സ്വായത്തമാക്കിയ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഭാവി ജീവിതത്തിലും ഇതേ തരത്തിൽ തന്നെ തുടർന്ന് കൊണ്ടുപോയി, മറ്റ് വിദ്യാഭ്യാസ നിങ്ങൾ ഈ സ്കൂളിൽ നിന്നും പോയി വേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ചേർന്ന് ഉന്നത പഠനത്തിന് പോകുന്ന അവസരത്തിൽ ഇവിടെ നിങ്ങൾ SPCയിൽ നിന്ന് എന്താണോ നേടിയത്, അതിൻ്റെ അച്ചടക്കം, അതിൻ്റെ ആ ഒരു ശൈലികൾ തുടരുവാൻ നിങ്ങൾ ശ്രമിക്കണം.
പൗരബോധം, ലക്ഷ്യബോധം, സേവന സന്നദ്ധത, സ്വഭാവശുദ്ധി, പ്രകൃതി സ്നേഹം, പരിസ്ഥിതി സംരക്ഷണം, ദുരന്തമുഖത്ത് ഉണർന്ന് പ്രവർത്തിക്കുക എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബാച്ചിലെ 42 കേഡറ്റുകൾ പ്രതിജ്ഞാവാചകം ചൊല്ലി പാസിംഗ് ഔട്ടിൽ പങ്കെടുത്തു. DNO sub inspector Sunilkumar കേഡറ്റുകൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ ചോമ്പാല SHO Shiju BK, sub inspector Manish VK, Vadakara coastal police sub inspector Abdul Salam, ADNO Sunilkumar, GVHSS higher secondary principal Preethikumari, VHSC principal Vipin, school HM Gafoor Karuvannur, PTA president Suneesh Thayyil, mother PTA president Neema Rupesh, school SMC chairman Preejith Azhiyur, PTA vice chairman Ramya Surendran CK, staff secretary Sunil TM, CPO Mahesh Kumar, Shiny TT, ഡിഐമാരായ ബിജു, ജയരാമൻ, രമ്യ, ഷിജു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.